കർണാടകയിലെ ബാംഗ്ലൂരിലെ ഗിരീഷ് എന്ന് പറയുന്ന ഇരുപത്തേഴുകാരനെയും അതുപോലെ തന്നെ ശുഭ എന്ന് പറയുന്ന ഇരുപത്തൊന്നുകാരുടെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിയാണ്. അതിനുശേഷം ഡിസംബർ മൂന്ന് രണ്ടായിരത്തി മൂന്നാം തീയതി ശുഭ ഗിരീഷിനെ വിളിക്കുകയാണ്, നമുക്ക് രണ്ടുപേർക്കും രാത്രി ലഞ്ച് കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് പോയാലോ എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ലഞ്ച് കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം ലഞ്ച് കഴിച്ച് ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ശുഭ ഗിരീഷിൻ്റെ പക്കൽ പറയുകയാണ്, ഞാൻ ഇതുവരെ വിമാനം ലാൻഡ് ചെയ്യുന്നത് കണ്ടിട്ടില്ല, എന്നെ അതൊന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എയർപോർട്ട് റോഡായ കോതമംഗലം റോട്ടിലോട്ട് പിന്നീട് ഇവർ രണ്ടുപേരും ബൈക്കിൽ പ്രവേശിക്കുകയും ചെയ്തു. ആ കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയപ്പോൾ രണ്ടുപേരും മുഖം മറച്ചതിന് ശേഷം ഇവരുടെ വാഹനത്തിലോട്ട് എടുത്തോട്ട് വരികയും പിന്നീട് ഗിരീഷിന്റെ തലക്കടിച്ച് വീഴ്ത്തുകയും ചെയ്തു. വീഴ്ത്തിയതിന് ശേഷം പിന്നീട് ഗിരീഷിന്റെ തലക്കടിച്ച് കൊലപാതകം ചെയ്യുകയാണ്. അതേസമയം ആളുകളെല്ലാം പെട്ടെന്ന് തന്നെ ആ സ്ഥലത്തോട്ട് ഓടി വരുന്നത് കണ്ടപ്പോൾ തന്നെ ഈ രണ്ടുപേരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് ധാരാളം വണ്ടികൾക്ക് കൈകാട്ടുകയാണ്. ധാരാളം വണ്ടികൾക്ക് കൈകാട്ടിയിട്ട് അവിടെയൊന്നും വണ്ടികൾ നിർത്താൻ വേണ്ടി കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ധാരാളം മോഷണ ശ്രമം നടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു ഈ സ്ഥലം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് വരുന്ന വണ്ടികൾക്കെല്ലാം കൈകാട്ടുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ ഒരു വണ്ടി അവിടെ നിർത്തുകയാണ്. വയസ്സായ വൃദ്ധകളായിരുന്നു അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ഒരു വൃദ്ധനും ഒരു വൃദ്ധയുമായിരുന്നു ആ വണ്ടീൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ഇവ രണ്ടുപേരും ആ വാഹനം അവിടെ നിർത്തുകയും പിന്നീട് ഇവരെ നേരെ കൂട്ടിക്കൊണ്ടുപോയി ഹോസ്പിറ്റലിലോട്ട് ആക്കുകയും ചെയ്തു. പിന്നീട് അന്നേ സ്ഥലത്തോട്ട് പോലീസുകാർ വരികയാണ്. പോലീസുകാർ വന്നതിന് ശേഷം പിന്നീട് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു ഈ രണ്ട് വൃദ്ധകളെ. അതിനുശേഷം പിന്നീട് അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചെടുത്തതിന് ശേഷം ഇവരെ വിട്ടയക്കുകയാണ് ചെയ്തത്. പിന്നീട് നാണയ്യ എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ടറിന് ഈ കേസും കാര്യങ്ങളും തെളിയിക്കാൻ വേണ്ടി തന്നെ ഗവൺമെൻറ് ആണെങ്കിൽ ഈ കേസും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. പിന്നീട് നാണയ്യ ഇത്തരത്തിൽ തന്നെ കേസും കാര്യങ്ങളും അന്വേഷിച്ച് പോവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നാണയ്യ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതായത് ഈ ഗിരീഷിൻ്റെ അതുപോലെ തന്നെ ശുഭയുടെ എൻഗേജ്മെൻറ്റ് പാർട്ടി നടന്നിട്ടുണ്ടായിരുന്നത് വീഡിയോ ഫുട്ടേജും കാര്യങ്ങളും അന്വേഷിച്ച് നോക്കിയാണ്. അതിനുശേഷം പിന്നീട് അത് വാങ്ങിക്കുകയും പിന്നീട് ആ കേസറ്റ് ഇട്ടതിന് ശേഷം ഈ വിഷ്വൽസും കാര്യങ്ങളും കാണുകയും ചെയ്തു. അതിൻ്റെ അകത്ത് ഈ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒരാൾക്ക് മാത്രം സന്തോഷം കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ ശുഭ അന്നേ ദിവസം, അതായത് ഈ കൊലപാതക അറ്റംപ്റ്റ് നടന്ന അന്നേ ദിവസം ഇരുപത്തേഴ് തവണ ഒരു നമ്പറിനകത്ത് വിളിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ ആ നമ്പറും കാര്യങ്ങളും ട്രേസ് ചെയ്യുകയാണ്. ലോ കോളേജ് സ്റ്റുഡൻ്റായ പത്തൊമ്പതുകാരനായ അരുൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ നമ്പറായിരുന്നു അത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അരുണിനെ പിന്നീട് പോലീസുകാർ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷം ഇവനെ വിട്ടയക്കുകയും ചെയ്തു. ക്വസ്റ്റ്യൻ ചെയ്ത് വിട്ടയച്ചതിന് ശേഷം അരുൺ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു നമ്പറിലോട്ട് ഫോൺ കോൾ ചെയ്യുകയാണ്. ഫോൺ കോൾ ചെയ്തതിന് ശേഷം ഇപ്രകാരമുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതായത് എന്നെ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷം വിട്ടയച്ചു. പോലീസുകാർക്ക് എൻ്റെ മേൽ യാതൊരു തരത്തിലുള്ള സംശയവും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ സേഫാണ് എന്ന് വിളിച്ച് പറയുകയും ചെയ്തു. മറിച്ച് പോലീസുകാരാണെങ്കിൽ ഇവൻ്റെ നമ്പർ ട്രേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ വിളിച്ച ആള് ആരാണ് എന്ന് നോക്കുന്ന സമയത്ത് പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് അരുൺ വിളിച്ചിട്ടുണ്ടായിരുന്നത് ശുഭ എന്ന് പറയുന്ന ഗിരീഷിന്റെ ഭാര്യയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പോലീസുകാർക്ക് ശുഭയുടെ മേൽ ചില രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളും തോന്നി. പിന്നീട് പോലീസുകാർ ശുഭയെ പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുകയാണ്. അതായത് ഈ എൻഗേജ്മെന്റും കാര്യങ്ങളും ഇവക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ലായിരുന്നു. അതായത് ഈ എൻഗേജ്മെന്റും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നത് ഇവക്ക് ഒരിക്കലും ഇഷ്ടമുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ എൻഗേജ്മെന്റ് നടക്കാണ്ടിരിക്കാൻ വേണ്ടി വീട്ടുകാരുടെ പക്കൽ പറയുകയും ചെയ്തു.
ഈ അരുൺ എന്ന് പറയുന്ന ഇവനെ ഇവക്ക് ഇഷ്ടമായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവൻ നമ്മുടെ ജാതിയിൽപ്പെടുന്ന ഒരാളല്ല, അത് മാത്രമല്ല പിന്നീട് നോക്കുന്ന സമയത്താണ് നിന്നേക്കാൾ രണ്ട് വയസ്സ് കുറവാണ് അവൻക്ക് എന്ന് വീട്ടുകാർ പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എൻഗേജ്മെന്റ് നടക്കുന്ന സ്ഥലത്താണെങ്കിൽ അവിടെ മേക്കപ്പ് ചെയ്ത ആൾക്കാരും അതുപോലെ തന്നെ ക്യാമറമാന്മാരെല്ലാം ഇവളെ കണ്ടിട്ടുണ്ടായിരുന്നത് വളരെയധികം ദുഃഖിതയായി നിൽക്കുന്ന രീതിയിലായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ക്യാമറമാൻ ചോദിച്ചു, എന്താണ് ഒരു ഹാപ്പിയായി നിൽക്കേണ്ട ദിവസമല്ല ഇന്ന്, ഇതൊക്കെ കൊണ്ട് തന്നെ നീ എന്താണ് ഒരു ദുഃഖിതയായി നിൽക്കുന്നത് എന്ന് ഇവളെ പക്കൽ ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ വിവാഹത്തിന് തനിക്കൊരിക്കലും താല്പര്യമില്ല എന്നായിരുന്നു. മറിച്ച് അന്നേരം ഈ ക്യാമറമാൻ ഇവളുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നാൽ നിനക്ക് ഈ കാര്യങ്ങളൊക്കെ വീട്ടുകാരുടെ പക്കൽ പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ വീട്ടുകാരുടെ പക്കൽ ഞാൻ പറഞ്ഞായിരുന്നു, വീട്ടുകാരൊന്നും സമ്മതിക്കുന്നില്ല, നിങ്ങളൊന്ന് എനിക്ക് വേണ്ടി പറയാമോ എന്ന് ചോദിക്കുകയും ചെയ്തു. ക്യാമറമാൻ പെട്ടെന്ന് തന്നെ ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എൻഗേജ്മെന്റ് പാർട്ടി നടക്കുന്ന അന്നേ സ്ഥലത്തോട്ട് പിന്നീടാണെങ്കിൽ അരുൺ വരികയും ചെയ്തു. പിന്നീട് ഇവർ രണ്ടുപേരും മാറി നിന്ന് സംസാരിക്കുകയും ചെയ്യുകയാണ്. എങ്ങനെയെങ്കിലും ഇവനെ കൊലപാതകം ചെയ്യുകയാണെങ്കിൽ ഈ കല്യാണം ഇവിടെ വെച്ച് മുടങ്ങും എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പിന്നീട് ഈ അരുണിൻ്റെ പക്കൽ ഇവൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. ഈ ഗിരീഷും ശുഭയും ചെറുപ്പകാലങ്ങളിൽ തന്നെ ഒരുമിച്ച് വളർന്നു വന്ന ആളുകളായിരുന്നു. ഇവർ കളിച്ച് വളർന്ന ആളുകളായതുകൊണ്ട് തന്നെ പിന്നീട് രണ്ട് കുടുംബക്കാർക്ക് ഇത്തരത്തിൽ തന്നെ ഇവർ രണ്ടുപേരും വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി നല്ല രീതിയിൽ തന്നെ ഇൻട്രസ്റ്റും അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ താല്പര്യമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഈ വിവാഹാലോചന വന്നത്. പിന്നീട് ഈ വിവാഹത്തിൻ്റെ എൻഗേജ്മെന്റ് നടക്കുകയും ചെയ്തത്. അങ്ങനെ ഇരിക്കെ ഡിസംബർ മൂന്നിന് മുമ്പേ തന്നെ രണ്ട് മൂന്ന് അറ്റംപ്റ്റ് ഇവനെ കൊലപാതകം ചെയ്യാൻ വേണ്ടി നടത്തുകയും ചെയ്തു. മറിച്ചാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ കൊലപാതകം ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഡിസംബർ മൂന്നാം തീയതി എല്ലാവരോടും പറയുന്നത്, അതായത് ഞാൻ എന്താക്കാം, ഇവനെ കൂട്ടിക്കൊണ്ട് നേരെ റെസ്റ്റോറൻറ്റിൽ വരാം, റെസ്റ്റോറൻറ്റ് പുറത്ത് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ കൊലപാതകം ചെയ്താൽ മതി എന്ന് അരുണിനോട് പറയുകയാണ്. അരുൺ ഒരു വാടക കൊലയാളിയും കൂടിയിട്ട് അന്നേ സ്ഥലത്തോട്ട് വരികയും ചെയ്തു. മറിച്ചാണ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം കൊലപാതകം ചെയ്യാൻ വേണ്ടി ഇവർക്ക് രണ്ടുപേർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണമായി നോക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നത് അവിടെ മുഴുവൻ ആളുകളായിരുന്നു. ആളുകളുള്ളത് കൊണ്ട് തന്നെ കൊലപാതകം ചെയ്യാൻ വേണ്ടി സാധിക്കാത്തത് കൊണ്ട് തന്നെ ആ എയർപോർട്ട് റോഡായ കോന്തമംഗലം റോഡിലോട്ട് കൊണ്ടുപോകാൻ നേരത്തുള്ള കാര്യങ്ങൾ പിന്നീട് ഇവനെ വിളിച്ച് ഈ ശുഭ പറയുകയും ചെയ്തു. അതായത് ആ സ്ഥലത്തോട്ട് അധികം ആളുകളുണ്ടാവില്ല, അവിടെ വെച്ച് കൊലപാതകം ചെയ്യുക എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ ഏരിയയിൽ വെച്ചുകൊണ്ട് തന്നെ പിന്നീട് ഇവൻ നേരെ വാഹനത്തിൽ വരുമ്പോൾ ഒരു ഇരുമ്പ് റോഡ് വെച്ച് അടിച്ച് വീഴ്ത്താനും സാധിച്ചു. പിന്നീട് ആളുകൾ ഓടി വന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. മറിച്ച് ഈ വയസ്സായ രണ്ട് ആ കപ്പിൾസ്, അതായത് ഇവനെ നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്ന ആ വയസ്സായ രണ്ട് കപ്പിൾസിനോട് ചോദിച്ച സമയത്ത് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സാധാ രീതിയിൽ ഇത്തരത്തിലുള്ള അറ്റംപ്റ്റും കാര്യങ്ങളും നടക്കുന്ന സമയത്ത്, അതായത് ഹസ്ബൻഡിനോ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആവാൻ പോകുന്ന ആളോ ആണെങ്കിൽ ഇവർ നേരെ വന്ന് നിൽക്കേണ്ടത് ഈ അറ്റാക്ക് നടന്ന ആളോട് കൂടിയാണ്. മറിച്ച് ഇവിടെ ഏതൊരു ചെങ്ങായി എന്ന രീതിയിൽ തന്നെ കാറിന് മുമ്പ് വശത്താണ് ഇരുന്നത് എന്ന് പോലീസുകാരുടെ പക്കൽ മൊഴിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പോലെ തന്നെ പോലീസുകാർക്ക് ഇവരെ മേൽ സംശയമുള്ളത് കൊണ്ട് തന്നെയായിരുന്നു ഇവളെ ഫോണും കാര്യങ്ങളും പിന്നീട് പോലീസുകാർ ചെക്കിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. മറിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് ഇവനാണെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, it's me Afrad.